കോടമഞ്ഞിൽ മൂടി മനോഹരിയായി ഇടുക്കിയുടെ മലയോരം. കേരളവും തമിഴ്നാടും അതിർത്തി പങ്കിടുന്ന ഇടുക്കി ജില്ലയിലെ കമ്പമെട്ടിലാണ് കാശ്മീരിന് സമാനമായ രീതിയിൽ മഞ്ഞു മൂടിയത്. കനത്തു പെയ്ത മഴ അല്പം ശമിച്ചതോടെയാണ് പ്രദേശമാകെ മഞ്ഞു മൂടിയത്. കമ്പമെട്ടിൽ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള യാത്രയും ഏറെ ആസ്വാദ്യകരമാണ്.
ഡിസംബറിൽ സാധാരണ തണുപ്പും മഞ്ഞും കൂടുതലാണെങ്കിലും ഇടുക്കി ജില്ലയുടെ അതിർത്തി മേഖലയായ കമ്പംമെട്ട് പ്രദേശത്ത് ഇതാദ്യമായിട്ടാണ് ഇത്ര കട്ടിയുള്ള കോടമഞ്ഞ് മൂടുന്നത്. എതിരെ വരുന്ന വാഹനങ്ങൾ പോലും അടുത്തെത്തിയാൽ മാത്രമാണ് കാണാൻ കഴിയുക. വനമേഖലകളിൽ മഞ്ഞുമൂടി മരങ്ങൾ നിഴൽ ചിത്രങ്ങൾ പോലെ തോന്നിപ്പോകും. കമ്പംമെട്ടിൽ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള യാത്രയും പറഞ്ഞറിയിക്കാനാവാത്ത വിധം ആസ്വാദ്യകരമാണ്.
ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇവിടെ കമ്പംമെട്ട് പരിസര പ്രദേശങ്ങളിൽ പെയ്യുന്ന അതിശക്തമായ മഴയ്ക്ക് ശേഷം ഇന്ന് രാവിലെ മുതൽ അതികഠിനമായ ഒരു മൂടൽമഞ്ഞാണ് നമ്മുടെ ഈ ഭാഗങ്ങളിൽ കാണപ്പെടുന്നത്. സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആളുകൾ ഇന്ന് ഇതിലെ പോകുന്ന എല്ലാ വണ്ടികളും സഞ്ചാരികൾ ഇവിടെ നിർത്തി ഈ മഞ്ഞ് ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. പ്രത്യേകിച്ച് ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ അവരുടെ എല്ലാ വണ്ടികളും കമ്പംമെട്ടിൽ നിർത്തി ഇതെല്ലാം ഈ സൗന്ദര്യം ആസ്വദിച്ചിട്ടാണ് അവരിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് ഇതേ ഇതിനേക്കാൾ നല്ലൊരു കാലാവസ്ഥയാണ് കമ്പത്ത് നിന്ന് കമ്പംമെട്ടിന് ഇറങ്ങുന്ന കമ്പംമെട്ടിൽ നിന്ന് കമ്പത്തിന് പോകുന്ന വഴിക്ക് കാണപ്പെടുന്നത്. കാരണം ഏതാണ്ട് ഒരു കാശ്മീരിൽ ചെന്ന അതേ ഒരു ഫീലിംഗാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ അനുഭവപ്പെടുന്നത്.
കാഴ്ച മനോഹരമാണെങ്കിലും അടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാൻ കഴിയാത്ത ഈ മഞ്ഞ് അപകടകരവുമാണ്. കുത്തിയിറക്കവും വളവും ഏറെയുള്ള കമ്പംമെട്ടിൽ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള യാത്ര വളരെ സൂക്ഷിച്ചു വേണം. വേഗത കുറച്ചും ശ്രദ്ധയോടെയുമായിരിക്കണം driving. Joji John, news bureau, Rajakumari.